Dear friends, I am MA. Rasheed, consultant psychologist. Today we are talking about consolation. എന്താണ് കൺസോളേഷൻ? ആശ്വാസം നൽകുക എന്നുള്ളതാണ്. എങ്ങനെയാണ് പ്രയാസകരമായ സമയങ്ങളിൽ നമുക്കും മറ്റുള്ളവർക്കുമൊക്കെ സഹായകമാവുക എന്നുള്ള കാര്യം നമുക്ക് നോക്കാം. എന്താണ് what is consolation? Consolation is the act of providing comfort, solace and support to someone who is suffering or experiencing pain, grief or distress. It's about being present, empathetic and understanding. വേദന അല്ലെങ്കിൽ ദുഃഖം അനുഭവിക്കുന്ന, പ്രയാസം അനുഭവിക്കുന്ന, ആഘാതങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികൾക്ക് നമ്മൾ നൽകുന്ന ആശ്വാസവും പിന്തുണയൊക്കെ നൽകുന്ന ഒരു പ്രവൃത്തിയാണ് കൺസൊലേഷൻ, അതായത് ആശ്വാസം എന്നത്. അത് നമ്മുടെ സാന്നിധ്യമാണ്, നമ്മുടെ പ്രസൻസ് ആണ്, അതുപോലെ സഹാനുഭൂതിയാണ്, എമ്പതറ്റിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്, നമ്മുടെ അണ്ടർസ്റ്റാൻഡിങ്, അവരെ മനസ്സിലാക്കലാണ്. ഇതൊക്കെ അവർക്ക് ഒരു എന്തെന്നില്ലാത്ത ആശ്വാസം അവർക്ക് നൽകുന്നുണ്ട്. കൺസൊലേഷന്റെ ഇമ്പോർട്ടൻസ് എന്താ നോക്കുക, അതിന്റെ പ്രാധാന്യം, അതിന്റെ എന്തൊക്കെയാണ്. നഷ്ടം അല്ലെങ്കിൽ ആഘാതം, അതുപോലെ പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, ദുരന്തങ്ങൾ നേരിട്ട ആളുകളെ നമ്മൾ ചെന്ന് കാണുകയും അവർക്ക് നമ്മൾ കൊടുക്കുന്ന ആ വെല്ലുവിളികൾ നേരിടാൻ അവരെ സജ്ജമാക്കുന്ന, സഹായിക്കുന്ന ഒന്നാണ് കൺസോലേഷൻ എന്നുള്ളത്. ഇത് എങ്ങനെയൊക്കെ നമുക്ക് നൽകാമെന്നുള്ളത് പല രീതിയിലും നൽകാൻ പറ്റും. ലിസണിങ് ആക്റ്റീവ്ലി ആൻഡ് എമ്പതറ്റിക്കലി, അവിടെ പ്രശ്നങ്ങൾ കേൾക്കുക, അവിടെ വളരെ സഹാനുഭൂതിയോടെ അത് കേട്ടിരിക്കുക എന്നതിന് അവർക്കൊരു ആശ്വാസം ഉണ്ടാകുന്ന കാര്യമാണ്. വികാരങ്ങളെയും അനുഭവങ്ങളെയും നമ്മൾ സാധൂകരിക്കുക. അവർക്ക് പ്രയാസമുണ്ട്, അതിനെ നമ്മൾ അംഗീകരിക്കണം. അവരുടെ ദുരന്തങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ അവർക്കുണ്ടാ പ്രയാസങ്ങളുണ്ട് എന്ന് അംഗീകരിച്ചുകൊണ്ട് അവരുടെ കൂടെ നമ്മൾ നിൽക്കുക. പിന്നെ ആലിംഗനം ചെയ്യുക, എംബ്രേസ് ചെയ്യുക, അല്ലെങ്കിൽ അവരെ സ്പർശിക്കുക, ഒന്ന് തലോടി, പുറത്തൊക്കെ ഒന്ന് തലോടി തട്ടി അവരെ ആശ്വസിപ്പിക്കുക. ഞങ്ങളുണ്ട്, ഞങ്ങൾ ചേർത്ത് പിടിക്കുന്നുണ്ട്, ഞങ്ങൾ കൂടെയുണ്ട് എന്നുള്ള ആശ്വാസം. പിന്നെ offering whole support, words of support or encouragement and support, ഇതൊക്കെ നൽകുകയാണെങ്കിൽ ധൈര്യം കൊടുക്കുക, അവർക്ക് സപ്പോർട്ട് കൊടുക്കുക, ഇങ്ങനെയൊക്കെ കൊടുക്കാൻ സാധിക്കുമെങ്കിൽ ജീവിതത്തിൽ വലിയൊരു കാര്യമായിരിക്കും ആ പ്രയാസം അനുഭവിക്കുന്ന വ്യക്തിക്ക് തൻ്റെ ജീവൻ തിരിച്ചു കിട്ടിയൊരു ആശ്വാസം പോലെ അദ്ദേഹത്തിന് അനുഭവപ്പെടുക. അതുകൊണ്ട് നമുക്ക് നമ്മളെ ജീവിതത്തിൽ നമ്മുടെ ചുറ്റുപാടുള്ള ആളുകൾക്ക്, പ്രയാസപ്പെടുന്ന ആളുകൾക്ക് നാളെ നമുക്കും അതേപോലെ പ്രയാസമുണ്ടാകുക, നമ്മളെ ആശ്വസിപ്പിക്കാനും മറ്റുള്ളവരുണ്ടാകട്ടെ. അതുപോലെ നല്ലൊരു ആശ്വസിപ്പിക്കാനുള്ള കഴിവും ഇതൊക്കെ നമ്മൾ വളർത്തിയെടുക്കണമെന്ന് ആശംസിച്ചുകൊണ്ട് thank you, thank you so much.